രാവിലെ മുതൽ വൈകുന്നേരം വരെ എട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും ബാക്കിയുള്ള പതിനാറ് മണിക്കൂർ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്, ഒരു ഡയറ്റ് പ്ലാനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒരു ദിവസം വൈകുന്നേരം അഞ്ച് മണിക്കാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുന്നതെങ്കിൽ പിറ്റേ ദിവസം ഒമ്പത് മണി മുതലാണ് നമ്മൾ ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ജീവിതശൈലി രോഗങ്ങളായ രക്തസമ്മർദ്ദമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ബ്ലഡ് പ്രഷർ ലെവൽ കുറയുന്നതായിട്ട് കാണാൻ കഴിയും. പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിലൊക്കെ മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ അത് യൂറിക് ആസിഡുമായിട്ട് ബന്ധപ്പെട്ട വേദനകളും ജോയിന്റ് പെയിനും സിംറ്റംസും ഒക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ ഫാറ്റി ലിവർ, ബ്രെയിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാവുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ വെയിറ്റ് കൂടിയിട്ടുള്ള ബുദ്ധിമുട്ടുകളായ മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന അതുപോലെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ വേദനകളും നീർക്കെട്ടും ഒക്കെ കുറയുന്നതായിട്ട് കാണാൻ കഴിയും.